ഇന്നേ വല്ലാത്ത ഒരാഗ്രഹം, ഒരു പൊതിച്ചോറുണ്ടാക്കി കഴിക്കണമെന്ന്. പൊതിച്ചോറിന് ഇലയൊന്നും കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോയിൽ പേപ്പർ വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പെട്ടെന്നൊരു ആഗ്രഹം തോന്നാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇന്ന് ഫിഷോ ചിക്കനോ ഒന്നുമില്ല. അപ്പോൾ തോന്നി ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന്. അങ്ങനെ ചമ്മന്തിയും അരച്ച് ഒരു പയറുതോരനും വെച്ച് കഴിഞ്ഞപ്പോൾ തോന്നിയ മോഹമാണ് ഈ pothichoru. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു മുട്ടയും എടുത്ത് പൊരിച്ചു. പിന്നെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന നമ്മുടെ അച്ചാറും അതിലേക്കാക്കി. അങ്ങനെ പൊതി കെട്ടി വെച്ചു. ഇവിടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പം 2 മണിയാകും. അപ്പോഴേക്കും ഇത് തുറന്നാൽ മതിയല്ലോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ pothichoru. കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ചെറുപ്പത്തിൽ pothichoru കഴിക്കാൻ കൊതി വരുമ്പോൾ മമ്മി ഞങ്ങൾക്ക് ഇലയൊക്കെ വാട്ടി അതിൽ pothichoru കെട്ടി സ്കൂളിൽ തന്നു വിടാറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഇലയിൽ കഴിക്കുന്ന ആ ടേസ്റ്റ് ഇതിന് കിട്ടില്ല കേട്ടോ. പിന്നെ സിറ്റി ലൈഫിലുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് ഈ ഫോയിൽ പേപ്പർ തന്നെയാണ് ആശ്രയം.